മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ പ്രപ്പോസൽസും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ബയോഡാറ്റയും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് സെക്കൻഡ് marriage നോക്കുന്ന രണ്ട് മുസ്ലിം യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ ആളുടെ പേര് ജാസ്മി എന്നാണ്. മുപ്പത്തിയാറ് വയസ്സാണ് ജാസ്മിക്ക്. വെളുത്ത നിറമാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ ഭാഗത്താണ്. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു വരെയാണ്. ഒമ്പതാം ക്ലാസ് വരെയാണ് മതപരമായ പഠനം. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുകയാണിപ്പോൾ. പതിനേഴ് പതിനാല് വയസ്സുള്ള രണ്ട് ആൺകുട്ടികളുണ്ട് ഇവർക്ക്. നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസ് നോക്കുന്നതാണ്. സുന്നി വിഭാഗക്കാർക്ക് മുൻഗണന ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡിമാൻഡായിട്ട് പറയുന്നത് ദീനീബോധമുള്ള കുടുംബക്കാരായിരിക്കണം, കുട്ടികളെ കൂടി സ്വീകരിക്കുന്നവരായിരിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. രണ്ടാമതായി മുപ്പത്തിയേഴ് വയസ്സുള്ള അമാനിഷ എന്ന യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. പുനർവിവാഹമാണ് നോക്കുന്നത്. നൂറ്റി അമ്പത്തിയേഴ് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, അമ്പത്തെട്ട് കെ ജിയാണ് വെയിറ്റ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ എടവണ്ണ ഭാഗത്താണ്. ഗവൺമെൻറ് ജോബാണ്. Qualification P G B Ed എന്നിവയാണ്. ഒമ്പതാം ക്ലാസ് വരെയാണ് മതപരമായ പഠനം. നാൽപ്പത് വയസ്സ് വരെ മലപ്പുറം ജില്ലയിൽ നിന്നും പ്രപ്പോസൽസ് നോക്കുന്നതാണ്. കുട്ടികളില്ലാത്തവരിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. Family details: father, mother, Ravi, രണ്ട് പെൺമക്കളും ഒരു ആൺകുട്ടിയാണ് ഉള്ളത്. വേറെ ഡിമാൻഡ്സ് ഒന്നും തന്നെ പറയുന്നില്ല. ഈ രണ്ട് പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്കാർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.